തിരുപ്പതിയിൽ പ്രതിഷേധവുമായി സന്യാസിമാരുടെ സംഘടന. തിരുപ്പതിയിലെ പ്രസാദമായ ലഡു നിർമ്മാണത്തിനായി മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ച സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് ആന്ധ്രാപ്രദേശ് ഹിന്ദു സാധു പരിഷത്ത് പ്രതിഷേധിക്കുന്നത്. അഞ്ചു വർഷം കൊണ്ട് ജഗൻമോഹൻ റെഡ്ഡി തിരുപ്പതി ക്ഷേത്രത്തിന്റെ പവിത്രത നശിപ്പിച്ചെന്ന് സന്യാസിമാർ ആരോപിക്കുന്നു.
തിരുമല തിരുപ്പതി ദേവസ്ഥാനം അഡ്മിനിസ്ട്രേറ്റീവ് ബിൽഡിംഗിന് പുറത്താണ് ആന്ധ്രാപ്രദേശ് ഹിന്ദു സാധു പരിഷത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. മൃഗക്കൊഴുപ്പും മീനെണ്ണയും ഉപയോഗിച്ച് പ്രസാദമായ ലഡു നിർമ്മിച്ച സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് സന്യാസിമാരുടെ സംഘടനയുടെ ആവശ്യം. മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ ഗുരുതര ആരോപണമാണ് സാധു പരിഷത്ത് അധ്യക്ഷൻ സ്വാമി ശ്രീനിവാസാനന്ദ സരസ്വതി ഉന്നയിച്ചത്. ജഗൻമോഹൻ റെഡ്ഡി ക്രിസ്തുമത വിശ്വാസിയാണ്. അദ്ദേഹം തിരുപ്പതിക്ക് പ്രാധാന്യം നൽകിയില്ലെന്നും അദ്ദേഹം തിരുപ്പതിയിൽ നിയമിച്ച ചെയർമാൻ അടക്കമുള്ള ജീവനക്കാർ ക്രിസ്തുമത വിശ്വാസികളായിരുന്നെന്നും അവർ തിരുപ്പതി ക്ഷേത്രത്തെ കച്ചവട സ്ഥാപനമായാണ് കണ്ടതെന്നും സ്വാമി ശ്രീനിവാസാനന്ദ സരസ്വതി പറഞ്ഞു. അധികാരത്തിലിരുന്നപ്പോൾ ജഗൻമോഹൻ റെഡ്ഡി തിരുപ്പതി ക്ഷേത്രത്തിന്റെ പവിത്രത തകർത്തെന്നും സ്വാമി ശ്രീനിവാസാനന്ദ സരസ്വതി ആരോപിച്ചു. തിരുപ്പതിയിലെ ലഡു വിവാദത്തിൽ സർക്കാർ കർശന നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കുറ്റക്കാരെ കണ്ടെത്തി ശിക്ഷാ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. Amrita News, New Delhi.